നമസ്കാരം. തൊഴിലാളി വർഗത്തിന്റെ പേര് പറഞ്ഞാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി രൂപീകരിക്കപ്പെടുന്നതും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ അടിസ്ഥാന പ്രമാണം തന്നെ തൊഴിലാളി വർഗ സർവാധിപത്യം എന്ന് തന്നെയാണ്. അപ്പോൾ തൊഴിലാളി വർഗത്തെ സംരക്ഷിക്കുക, തൊഴിലാളി വർഗത്തെ സംഘടിപ്പിക്കുക, അവർക്ക് വേണ്ടി പ്രവർത്തിക്കുക, അവർക്ക് വേണ്ടി ഭരിക്കുക, ഇതാണ് ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ധർമ്മം എന്ന് പറയുന്നത്. ആ ധർമ്മമാണ് ഇപ്പോൾ CPM കേരളത്തിൽ ചെയ്യുന്നത് എന്നാണ് CPM ഇപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. തൊഴിലാളികൾക്ക് വേണ്ടിയാണ് എന്നാണ് പറയുന്നത്. പക്ഷേ തൊഴിലാളികളെ നിങ്ങൾ ചൂഷണത്തിൽ നിന്നും മോചനം നേടൂ, നിങ്ങൾക്ക് പിന്നെ നഷ്ടപ്പെടുവാൻ കൈച്ചങ്ങലകൾ മാത്രം, കിട്ടാനുള്ളതോ ഒരു പുതിയ ലോകം, ചൂഷിതരെ മർദ്ദിതരെ നിങ്ങൾ ഞങ്ങളോടെത്തൂ എന്ന് പറഞ്ഞുകൊണ്ട് പിന്നെ ചൂഷണത്തിനെതിരെ പടപൊരുതു എന്ന് പറഞ്ഞാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി രംഗത്ത് വന്നത്. പക്ഷേ ഇപ്പോൾ തൊഴിലാളികളെ ചൂഷണം ചെയ്യുന്ന മുതലാളിത്തത്തിനെതിരെ സമരം ചെയ്യാൻ വന്നവർ ഇപ്പോൾ തൊഴിലാളികളെ ചൂഷണം ചെയ്യുന്ന കഥയാണ് നമ്മൾ കാണുന്നത്, ചൂഷണം ചെയ്യുന്ന യാഥാർത്ഥ്യമാണ് നമ്മൾ കാണുന്നത്. കേരളത്തിൽ തൊഴിലാളികൾക്ക് അവർക്ക് പിന്നെ അവരുടെ ക്ഷേമത്തിന് വേണ്ടി ഉണ്ടാക്കി വച്ചിരിക്കുന്ന ഒരു ക്ഷേമനിധി ബോർഡുകളുണ്ട്. അങ്ങനെ ഈ കെട്ടിട നിർമ്മാണ തൊഴിലാളി ക്ഷേമനിധി ബോർഡ്, ചുമട്ട് തൊഴിലാളി ക്ഷേമനിധി ബോർഡ്, തയ്യൽ തൊഴിലാളി ക്ഷേമനിധി ബോർഡ്, അങ്ങനെ ഒരുപാട് ക്ഷേമനിധി ബോർഡുകളുണ്ട്. ഈ ക്ഷേമനിധി ബോർഡുകളൊന്നും തന്നെ പ്രവർത്തിക്കുന്നില്ല. അവിടെ നിന്നുള്ള പണം മുഴുവനും സർക്കാർ വലിച്ചു കൊണ്ട് പോകുന്നു. കടത്തിനായിരുന്നാൽ പോലും കടമെന്ന പേരിലാണ്, ലോൺ എടുക്കുന്നു എന്ന പേരിലാണ് എടുത്തുകൊണ്ട് പോകുന്നത്. അപ്പോൾ അവർക്ക് ഒരു തരത്തിലും പിന്നെ ഈ തൊഴിലാളികൾക്ക് അവരുടെ പിന്നെ അധ്വാനത്തിന്റെ ഫലം, അധ്വാനത്തിന്റെ ഒരു വിഹിതം അടച്ചാണ് അവർ ആ ക്ഷേമനിധിയിലേക്ക് പണം അടയ്ക്കുന്നത്. അങ്ങനെ കിട്ടുന്ന പണം മുഴുവനും അതും കൂടെ കൈയിട്ട് വാരിക്കൊണ്ട് പോവുകയാണ് സർക്കാർ ചെയ്യുന്നത്. മാത്രമല്ല, ഈ ചുമട്ട് തൊഴിലാളികളാണ് അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട തൊഴിലാളികൾ, CITU തൊഴിലാളികൾ എന്ന് പറയുന്നത്. ഒരു കാലത്ത് പാർട്ടിയെ നിലനിർത്തിക്കൊണ്ട് പോയത് ഈ CITU തൊഴിലാളികളാണ്. പലയിടത്തും അവരെ ഗൂണ്ടകളായിട്ടൊക്കെയാണ് ഈ പാർട്ടി ഉപയോഗിച്ചത്. അവരെ യഥാർത്ഥത്തിൽ പാവം പണി ചെയ്യാൻ വേണ്ടി വരുന്നവരാണ്. പക്ഷേ അവർക്ക് പണി കിട്ടാൻ വേണ്ടിയിട്ട് പാർട്ടി നേതാക്കൾ പറയുന്ന ചില ഗൂണ്ടാ പ്രവർത്തനങ്ങൾക്ക് അവർക്ക് ചെയ്യേണ്ടി വന്നിട്ടുണ്ട്. അങ്ങനെ CITU എന്ന് പറഞ്ഞാൽ ഗൂണ്ടയാണ് എന്നൊരു പേര് തന്നെ ഒരു കാലത്ത് കേരളത്തിൽ അവർക്ക് ഉണ്ടായിരുന്നു. ഇപ്പോഴതില്ല, ഇപ്പോൾ അതിന്ന് അതെല്ലാം മാറിക്കഴിഞ്ഞു. എന്തായാലും അങ്ങനെ CITUവിനെ വെച്ചിട്ട് ഒരു പ്രസ്ഥാനം വളർത്തിയെടുത്ത, അല്ലെങ്കിൽ തൊഴിലാളികളെ വെച്ചിട്ട് ഒരു പ്രസ്ഥാനം വളർത്തിയെടുത്ത CPM ഇപ്പൊ തൊഴിലാളികളെ ചൂഷണം ചെയ്തു തുടങ്ങിയിരിക്കുന്നു എന്നാണ് ഞാൻ ഈ പറഞ്ഞു വന്നത്. ഈ കെട്ടിട നിർമ്മാണ തൊഴിലാളി അല്ല, ഈ ചുമട്ട് തൊഴിലാളികളുടെ കാര്യമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അവർക്ക് ആ ഒരു പിന്നെ ക്ഷേമനിധി വളരെ സാമ്പത്തിക പ്രതിസന്ധിയിലേക്ക് പോവുകയാണ്. ഒരാളിന് പോലും കെട്ടിട നിർമ്മാണ തൊഴിലാളികളിലെ പിന്നെ 60 വയസ്സ് കഴിഞ്ഞാൽ അവർക്ക് ചില ആനുകൂല്യങ്ങൾ കൊടുക്കണമെന്നുണ്ട്, അവർക്ക് ചില ചികിത്സാ സഹായങ്ങൾ കൊടുക്കണമെന്നുണ്ട്, അവർക്ക് ചില പെൻഷൻ കൊടുക്കണമെന്നുണ്ട്. അതൊന്നും കൊടുക്കുന്നില്ല. കാരണം സാമ്പത്തിക പ്രതിസന്ധിയാണ്. കാരണം സാമ്പത്തിക പ്രതിസന്ധി കാരണം പ്രധാനമായിട്ടും ഒരു കാര്യം അവിടെ പിന്നെ കൈവിട്ട് ചെയ്യുന്നു എന്നാണ്. ഒന്നുമില്ല, ഈ തൊഴിലാളികൾക്ക്, ഈ ചുമടെടുക്കുന്ന തൊഴിലാളികൾ, അത് പിന്നെ റേഷൻ വ്യാപാര കടകളിലേക്ക് FCIയിൽ നിന്നും പിന്നെ ലോറികളിലേക്ക് തലച്ചുമടായിട്ട് ചാക്ക് അരി കൊണ്ടുവന്ന് വയ്ക്കുന്ന ഈ തൊഴിലാളികൾക്ക് കൂലി കൊടുക്കേണ്ടത് ഈ ട്രാൻസ്പോർട്ട് കരാർ എടുത്തിരിക്കുന്ന ആൾക്കാരാണ്. പക്ഷേ അവർ കഴിഞ്ഞ കുറേ കാലമായിട്ട് കൊടുക്കുന്നില്ല. കാരണം സർക്കാർ അവർക്ക് കോടികൾ കൊടുക്കാനുണ്ട്, അവർ സമരത്തിലാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർ അത് കൊടുക്കുന്നില്ല. അങ്ങനെ കൊടുക്കാതെ വന്നപ്പോൾ ക്ഷേമനിധി ബോർഡിൽ നിന്നാണ് ഈ തുക ഇപ്പോൾ ഇവർക്ക് ഈ പിന്നെ ചുമട്ട് തൊഴിലാളികൾക്ക് കൂലിയായിട്ട് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ആ കൂലി കൃത്യമായിട്ടും കൊടുക്കുന്നില്ല. കഴിഞ്ഞ നവംബർ ഡിസംബർ മാസത്തെ കൂലിയാണ് ഇപ്പോൾ ജനുവരിയിൽ കൊടുത്തത് എന്നാണ് അറിയുന്നത്. അങ്ങനെ കൃത്യമായിട്ട് തൊഴിലാളികൾ കൂലി കിട്ടുന്നുമില്ല. തൊഴിലാളികളുടെ ഈ സ്ഥാപനം സാമ്പത്തികമായിട്ട് തകർന്നുകൊണ്ടിരിക്കുന്നു, പ്രതിസന്ധി വന്നുകൊണ്ടിരിക്കുന്നു. ഈ തുക ഇതിനകത്തേക്ക് കോൺട്രാക്ടർമാർ തുക അടയ്ക്കുന്നില്ല. തുക അടയ്ക്കാതെ വരുമ്പോൾ കൃത്യമായിട്ടും അവിടെ ഈ ഇവർക്ക് കൂലി കൊടുക്കാനുള്ള ഫണ്ട് അവിടെ ലഭിക്കുന്നില്ല. കാരണം കോൺട്രാക്ടർമാർക്ക് കൊടുക്കാൻ അവർക്ക് കുടിശ്ശിക ഉള്ളത് കൊണ്ട് ഞങ്ങൾ അടയ്ക്കില്ല എന്ന് പറഞ്ഞ് അവർ മാറിക്കഴിഞ്ഞു. അപ്പോൾ അവരെ കമ്പൽ ചെയ്യാനും കഴിയില്ല. അപ്പോൾ അങ്ങനെ ഇനി അവരെ കമ്പൽ ചെയ്ത് കഴിഞ്ഞാൽ അവർ വീണ്ടും സമരത്തിലോട്ട് പോകും. വീണ്ടും അവർ പിന്നെ സാധനങ്ങൾ റേഷൻ കടകളിൽ നിന്ന് എത്തിക്കാതെ പോകും. അതുകൊണ്ട് സർക്കാർ വല്ലാത്ത അവസ്ഥയിലാണ്. ഈ കെട്ടിട നിർമ്മാണ തൊഴിലാളി ക്ഷേമനിധി ബോർഡും ഇപ്പോൾ സാമ്പത്തികമായിട്ട് തകർച്ചയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇനി എത്ര കാലം ഈ ഇവർക്ക് കൂലി കിട്ടും ഈ ക്ഷേമനിധി ബോർഡിൽ നിന്ന് നിശ്ചയമില്ല. അങ്ങനെയാണെങ്കിൽ തൊഴിലാളികളും ഇതാ ഈ സർക്കാരിൻ്റെ കീഴിൽ വഞ്ചിക്കപ്പെടുകയാണ്.